എന്നെ പ്രസവിച്ച ആശുപത്രിയാണിത്. എൻ്റെ 75 വയസ്സുള്ള എൻ്റെ ബ്രദറെ ഇവിടെയാണ് പ്രസവിച്ചത്. നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു വിഷയമാണ് ശ്രീ അവിട്ടം തിരുനാൾ ആശുപത്രിയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ കറണ്ട് പോയാൽ ഒരു മിനിറ്റിനുള്ളിൽ അത് പുനഃസ്ഥാപിക്കാറുണ്ട്. എന്താണ് വീഴ്ച വന്നത് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ശരി, വാർഡ് കൗൺസിലർ ഉൾപ്പെടെ ഇവിടെ നിന്ന്, ഞാൻ ഉൾപ്പെടെ ഇവിടെ നിന്ന് ജനപ്രതിനിധി നിലയിൽ അടിയന്തരമായി പുനഃസ്ഥാപിക്കുന്നതിൽ വലിയ ജോലി ചെയ്തിട്ടുണ്ട്. മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തെങ്കിലും ഉണ്ടായാൽ അതൊരു മുൻകരുതൽ എന്ന നിലയിൽ സർക്കാർ പരിശോധിക്കണം. മാത്രമല്ല, വീഴ്ച സംഭവിച്ചാൽ വീഴ്ച എങ്ങനെയാണ് ഉണ്ടാവാൻ കാരണം അതുകൂടി സർക്കാർ തലത്തിൽ ആരോഗ്യവകുപ്പ് അന്വേഷിക്കട്ടെ.
ഈ രണ്ട് ജനറേറ്റർ ഇതിന് ബദലായി ഉണ്ട്.
രണ്ട് ജനറേറ്റർ ഇവിടെ ഉണ്ട്. കാലാകാലങ്ങളിൽ ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് കറണ്ട് പോയാൽ അത് കത്തുന്നതാണ്. കത്തുകയും ചെയ്തു. 2 മണിക്കൂർ അത് പ്രവർത്തിക്കുകയും ചെയ്തു. ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. പക്ഷേ ഇന്ന് വരെ തിരുവനന്തപുരം അവിട്ടം തിരുനാൾ ആശുപത്രിയിലൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഉണ്ടായത്. അത് നമുക്ക് പരിശോധിക്കാം.
ഈ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായിരിക്കുന്നത് കർശന വീഴ്ച തന്നെയല്ലേ?
ഏത് തലത്തിലുണ്ടായാലും അത് അന്വേഷിക്കേണ്ടതാണ്. ഏത് തലത്തിൽ വന്നാലും ആ വീഴ്ച അന്വേഷിക്കേണ്ടതാണ്. പക്ഷേ കറണ്ട് പുനഃസ്ഥാപിച്ചു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.